AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഇരിട്ടി ടൗണിനടുത്തുള്ള ഒരു വീടിന് മുന്നിലാണ്. ഏകദേശം ഒരു എൺപത് വർഷം പഴക്കമുള്ള വീടിന് മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരു നല്ലൊരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആർട്ട് അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിലൊക്കെ തൻ്റെ തനതായ ശൈലിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നമ്മുടെ ഒരു കലാകാരനുണ്ട്. കലാകാരൻ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. എൺപത് വർഷം പഴക്കമുള്ള വീടിൻ്റെ അങ്ങോട്ടുള്ള റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം അതിൻ്റെ പണിപ്പുരയിലാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനീ പറഞ്ഞ ഇരിട്ടിയുടെ ഏറ്റവും നല്ലൊരു കലാകാരനാണ് ഇവിടെ ഇരുന്ന് വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാം നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചറിയാം. ഒരു അവസാന മിനുക്കു വട്ട പരിപാടിയിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രത്നാകരേട്ടാ, തിരക്ക് പിടിച്ച പണിയിലാണല്ലേ? ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, ഞാനിരിക്കും. അപ്പോൾ രത്നാകരേട്ടൻ അവസാന മിനുക്ക് വട്ട പരിപാടിയിലാണ്. മ്യൂറൽ പെയിന്റിംഗ് ആണ് ഇത്. ഗണപതിയുടെ മ്യൂറൽ പെയിന്റിങ് പൂഴി കൊണ്ടുണ്ടാക്കിയതാണല്ലേ?
അതെ, പൂഴി പൂഴി നമ്മൾ എടുത്തതിന് ശേഷം ഒരുപാട് തവണ കഴുകി നല്ലോണം കഴുകണം, എന്നാൽ മാത്രമേ അത് ഒട്ടിച്ചെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇളകിപ്പോവും.
പൂ
ഒരുപാട് തവണ കഴുകി നല്ല തരം പൂഴി ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്.
ആണല്ലേ?
ആ
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് ഉണ്ടാക്കിയത്?
ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയോളമായി. ഇത് രണ്ടാഴ്ചയാവും.
രണ്ടാഴ്ചയോടെ. ഇത് ഏത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്
ഇതിപ്പം കതിരൂര് നമ്മുടെ തറവാട് കോവിലുണ്ട്, സുബ്രഹ്മണ്യ ക്ഷേത്രം, അവിടത്തേക്കാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്?
ആ ഒരു ഗണപതീൻ്റെ ഇതേപോലെ തന്നെ ഞാൻ കൊടുത്തിരുന്നു.
കൊണ്ടുവന്നത്
അല്ല, ഗണപതിയല്ല, സുബ്രഹ്മണ്യൻ്റെ. അപ്പോൾ ഗണപതീൻ്റെ ഒന്ന് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നാണ് പ്രതിഷ്ഠാ ദിനം വരുന്നത്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകേണ്ട തയ്യാറെടുപ്പിലാണ്.
ഇന്നാണ് അവിടെ. അപ്പോൾ രത്നാകരേട്ടൻ രണ്ടാഴ്ച കൊണ്ട് ഏകദേശം പൂർത്തിയാക്കി ഗണപതിയുടെ ഈ ഒരു മ്യൂറൽ പെയിന്റിങ്ങുമായിട്ട് കതിരൂർ കുടുംബക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അവസാന മിനുക്ക് വട്ട പരിപാടിയിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രത്നാകരേട്ടൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇരിട്ടിയുടെ ഒരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയണം. ഇത് എത്ര വർഷമായി നമ്മുടെ ഈ ഒരു ആർട്ടുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ സജീവമായിട്ടൊരു ഒരു നാലഞ്ചാറ് വർഷമായി. ഇതിന് മുന്നേ മുന്നേ വരക്കും, ഒരുപാട് വരക്കും.
അഞ്ചാറ് വർഷം.
പക്ഷേ ഈ ഒരു പുതിയ മെത്തേഡിൽ ഞാൻ വരക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്നാലഞ്ച് കൊല്ലേ ആയിട്ടുള്ളൂ.
ഇത് സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതാണോ?
പുഴയിൽ സ്വന്തമായിട്ട് കണ്ടെത്തിയതാണ്.
സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തിയതാണ്.
ക്യാൻവാസ് ഒഴിവാക്കിയിട്ട് നല്ല ഒറിജിനാലിറ്റി, നല്ല ചുവർ ചിത്രശൈലിയിൽ ആ പരുക്കൻ പ്രതലത്തിൽ വരക്കുക. ലൈറ്റ് ഷെയ്ഡൊക്കെ വരുന്ന സമയത്ത് സൈഡിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ നല്ല പ്രൊജക്റ്റ് ചെയ്തിട്ടൊരു നല്ല കാഴ്ചയുണ്ടാവും, ത്രീ ഡി എഫക്റ്റ് ഉണ്ടാവും.
ത്രീ ഡി എഫക്റ്റ്
പിന്നെ ഒരുപാട് കാലം നിലനിൽക്കുകയും ചെയ്യും.
ഒരുപാട് കാലം നിലനിൽക്കും. ഇത് എവിടെ നിന്നെങ്കിലും കണ്ടിട്ട് പഠിച്ചതാണോ അല്ലെങ്കിൽ അതുപോലെ ഐറ്റങ്ങൾ
ഇത് അല്ല, ചിത്രങ്ങൾ കണ്ട് പഠിച്ചു. പക്ഷേ ഈ ഒരു മെത്തേഡ് ഞാൻ സ്വന്തം, ഈ ഫ്രെയിം കണ്ട, ഈ ഫ്രെയിമെല്ലാം പിന്നെ ഞാൻ വാങ്ങിയതല്ല, മുള ചീ ചീകിയിട്ടുണ്ടാക്കി സ്വന്തമായിട്ടുണ്ടാക്കി ഒട്ടിച്ചെടുത്തതാണ്. മുളയാണിത്, മൂത്ത മുള, എത്രയോ കാലങ്ങളോളം നിൽക്കും അത്.
മുളയാണല്ലേ? ഈ പൂഴി ഇതിനകത്ത് ചെയ്യുന്നില്ല, അത് അത് ഏത് ഐറ്റാണ് അതിൻ്റെ ഉള്ളിലുള്ള മെറ്റീരിയൽ?
ആ ഇതാ ഇത് ഇത് ഹാർഡ് ബോർഡാണ്.
ഇത് കാർഡ്ബോർഡിലാണ്, hard board.
Hard board hard hard board അതിനുശേഷം അതിന് ഗം ഉപയോഗിച്ചിട്ട് നല്ലോണം ഗം ഉപയോഗിച്ച് കഴുകി ഒരുപാട് തവണ കഴുകിയെടുത്ത പൂഴി ഒട്ടിച്ചെടുത്ത് ഇങ്ങനെ വെതറി ഒട്ടിച്ചെടുത്ത് അതിന് ശേഷം അതിൻ്റെ പ്രൈമർ അടിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്.
ആ നമ്മൾ വരയ്ക്കും. ഈ പൂഴി ആയതുകൊണ്ട് ഈ വരയ്ക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും
ബുദ്ധിമുട്ടുണ്ടാകും, ബ്രഷ് പെട്ടെന്ന് പെട്ടെന്ന് പോയി പോവും. പിന്നെ ഒരു ഒഴുക്കൻ സ്റ്റൈൽ കിട്ടൂല, മറ്റേ ക്യാൻവാസിൽ വരക്കുന്ന പോലെയൊന്നും കിട്ടില്ല, ബ്രഷ് എവിടത്തേക്ക് നമുക്ക് പോകും.
ഓ
വളരെ ശ്രദ്ധിച്ച് വരക്കണം. വരച്ച് കഴിഞ്ഞാൽ നല്ല.
രണ്ടാ രണ്ടാഴ്ച കൊണ്ട് ചെയ്ത വർക്കാണ്, വളരെ മനോഹരമായിട്ടില്ലേ?
ഇത് പെട്ടെന്ന് തന്നെ ആയതുകൊണ്ട് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഞാൻ പൂർത്തിയാക്കി.
രണ്ടാഴ്ച കൊണ്ട് തന്നെ പൂർത്തിയാക്കി.
അല്ലെങ്കിൽ ഒരു താമസം പിടിക്കും.
അപ്പോൾ ആ സുബ്രഹ്മണ്യൻ്റെ ആ ഇത് ചെയ്തുമ്പോൾ അതും രണ്ടാഴ്ച എത്ര നാലാഴ്ച എടുത്തിനല്ലേ?
അത് രണ്ട് മൂന്നാലാഴ്ചത്തിനത്. ആ
അപ്പം ഇതൊക്കെ കണ്ടിട്ട് പുറത്തുനിന്നുള്ള അവരൊക്കെ വിളിക്കാറുണ്ടോ ചെയ് ചെയ്തു കൊടുക്കാനൊക്കെ?
ചെയ്തു കൊടുക്കാൻ ഞാൻ ചോദിക്കാറുണ്ട്, ഒന്ന് ചെയ്തു തരുമോ എന്നൊക്കെ. സമയം കിട്ടാറില്ല. അതാണ്.
അപ്പം ഇതേപോലെ വേറെ വർക്കുകളെ ഇതേപോലെ
വേറെ ഓരോ കൗതുക വസ്തുക്കളും ഇപ്പം നേരത്തെ കണ്ട കണ്ട പോലത്തെ ചിരട്ട കൊണ്ടും പിന്നെ മണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കുകയും കിട്ടുന്ന സാധനം കൊണ്ടൊക്കെ ഓരോന്നോരോന്ന് ചെയ്യാം.
ചെയ്യുക.
അതാ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
അങ്ങനെ എല്ലാവരും സപ്പോർട്ടൊക്കെ വീട്ടുകാരുടെ മക്കൾക്കൊക്കെ എങ്ങനെ വരയ്ക്കാനുള്ള കഴിവ്?
മക്കളും വരക്കുന്നുണ്ട്, ഞാൻ വരക്കുമ്പോൾ അവരും വരക്കും.
വരയ്ക്കും, അവർ പഠിക്കുകയാണ്.
ആ പഠിക്കുന്നതാണ്. ഒരാളെ
അപ്പം അവർ കലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, രചനാ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
പങ്കെടുക്കാറുണ്ട്. ആ പങ്കെടുക്കാറുണ്ട്. ആ
അപ്പം അച്ഛൻ തന്നെയാണ് മക്കളുടെ ഗുരു.
അതെ.
അപ്പം ഇതല്ലാതെ വേറെ സ്കൂളുകളിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ഇങ്ങനത്തെ ഐറ്റങ്ങൾ?
ഞാൻ പിന്നെ അമ്പലത്തിൽ ചെയ്തിട്ടുണ്ട്, കീഴൂരമ്പലം.
കീഴൂർ അമ്പലത്തിൽ
ഒരു നടരാജ എൻ്റെ വലിയ നമ്മൾ കയറുന്നിടത്ത് രണ്ട് ഇതേപോലെ മ്യൂറൽ പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്, സൗജന്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
വലിയതാണ്, ആ ഈ വലിപ്പമുള്ളത്.
ഈ ബുദ്ധൻ്റെ വലിപ്പമുള്ളൂ അല്ലേ?
ആ ബുദ്ധൻ്റെ വലിപ്പമുള്ളത്.
ഓക്കെ.
അതാ കയറുന്ന അവിടെ തന്നെ കാണാം.
രത്നാരേട്ടൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെ, എവിടെയായിരുന്നു?
ഉടനെ ഞാൻ എൻജിനീയറിങ് ഡിപ്ലോമ കഴിഞ്ഞു.
എഞ്ചിനീയറിങ് ഡിപ്ലോമ കഴിഞ്ഞു.
ആ സർക്കാർ സർവീസിലൊരു ഇരുപത്തി മൂന്ന് വർഷം പോളിടെക്നിക് എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ വർക്ക് ചെയ്തു. എന്നിട്ടാണിപ്പം റിട്ടയറായി.
ഈ പോളിടെക്നിക്കിൽ നമ്മുടെ ഇവിടെ ഈ ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിലൊരു വലിയൊരു മറ്റേ നമ്മുടെ ഒരു വേൾഡ് കപ്പിൻ്റെ ഒരു വലിയൊരു ഇതുണ്ട്.
അതെ.
ഏ അതിൻ്റെ സൃഷ്ടി രത്നാരേട്ടൻ തന്നെയല്ലേ?
ആ ആ ഞാൻ തന്നെ.
അതാരും അറിയാതെ പോയതാണ്. ഇരിട്ടിയിൽ വരുന്ന വെച്ചിട്ടില്ലല്ലേ?
എൻ്റെ പേരൊന്നും വെച്ചിട്ടില്ല ഞാനതിൽ. ഇല്ല.
അപ്പോൾ ഇരിട്ടിയിൽ വരുന്ന ജനങ്ങളൊക്കെ ആ ട്രോഫി കാണാറുണ്ട്. വേൾഡ് കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഏറ്റവും ഒരു കായിക മത്സരമാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അത് അതിൻ്റെ ആ വേൾഡ് കപ്പ് അവിടെ ഇരിട്ടിയിൽ വന്ന് അതിൻ്റെ ഒരു സൃഷ്ടാവാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന രത്നാകരൻ സാറ്.
അതെ അതെ.
അപ്പോൾ അത് അത് എത്ര ദിവസം കൊണ്ട് ചെയ്തതാണ്?
വേൾഡ് കപ്പാ? വേൾഡ് കപ്പ് ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസം കൊണ്ട് ചെയ്തതാണ്. അത് ഇവിടുത്തെ I T I school
I T I ഞാൻ കുട്ടികളെ ഹെൽപ്പിന് കൂട്ടിയിട്ടാണ് ചെയ്തത്.
ചെയ്തത്.
ആ പേരൊന്നും വെച്ചിട്ടില്ല.
അതിനകത്ത് പേര് വെച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇത് അതിലെ കടന്നു പോകുന്ന നമ്മുടെ ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അതിലെ കടന്നു പോകുന്ന ആൾക്കാർ ആ ട്രോഫി കാണുമ്പോൾ നമ്മുടെ ഈ രത്നാകരേട്ടൻ്റെ മുഖം ഓർമ്മ വരണം.
ആ
കാരണം ഇദ്ദേഹമാണ് അത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഇരിട്ടിക്ക് സമ്മാനിച്ചിരിക്കുന്ന വ്യക്തി. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ രത്നാകരേട്ടൻ ഇത് കൊണ്ട് പോകണം, അല്പസമയത്തിനുള്ളിൽ ഇതുകൊണ്ട് തന്നെ പോകണം.
അതെ,
ഇന്നവിടെ പ്രതിഷ്ഠ അല്ലേ, പ്രതിഷ്ഠ അതിനാണ്.
പ്രതിഷ്ഠാ ദിനമാണ്.
എൺപത് വർഷമുള്ളൊരു തറവാടാണ്.
അതെ,
രത്നാകരേട്ടൻ കളിച്ച് വളർന്ന ഈ ഒരു വീട് എൺപത് വർഷം.
ആ വീടാണിത്. അതെ,
എങ്ങനെ ഈ വീടിൻ്റെ ഒരു അന്തരീക്ഷം കാര്യങ്ങളും
ഇവിടെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു അന്തരീക്ഷം, തണുപ്പുണ്ടാവും, ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മരങ്ങളൊന്നും മുറിച്ചിട്ടില്ല, നമ്മൾ പറമ്പത്തെ മരങ്ങളൊക്കെ നിലനിർത്തിയിട്ടേ ഉള്ളത്.
അത് നമുക്ക് വരും വന്നപാട് രത്നാകരേട്ടൻ അവിടെ നിന്ന് കാണാം. കാരണം ഒരു ആമ്പൽ കുളം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, ആ
അതെന്തുകൊണ്ട് ചെയ്താണ്?
പൂഴി വാർത്തെടുത്തതാണ്.
ഇരുമ്പ് ആ കമ്പികളൊന്നുമില്ല.
അതിൽ ഇരുമ്പ് കമ്പികളൊന്നുമില്ല. എത്രയോ കാലങ്ങളോളം നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കമ്പിയൊന്നും ഉപയോഗിക്കാതെ കുറേ പണിയെടുക്കണം.
ആ
കമ്പിയൊന്നും ഉപയോഗിക്കാതെ കൊണ്ട് ഒരുപാട് പ്രയത്നിച്ച് ആക്കിയെടുത്തതാണ്.
അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, വളരെ മനോഹരമായിട്ട് തന്നെയാണ്. അതിനകത്ത് ഒരുപാട് ജീവജാലങ്ങളുണ്ടല്ലേ?
ഒരുപാട് തവളയുണ്ട്, ചെറു മത്സ്യമുണ്ട്, പിന്നെ ആമ്പലുണ്ട്, പിന്നെ ഈ പണ്ട് വയലിലൊക്കെ ഉണ്ടായിരുന്ന പിന്നെ നൊയ്ച്ചിങ്ങ എന്ന് പറയും, ഒരു ശംഖ് പോലെയുള്ള ആ ജീവികളൊക്കെ അടിയിൽ ഒരുപാടുണ്ട്.
ഏ ശംഖ് പോലത്തെ
അത് രാത്രി കാലങ്ങൾ പുറത്തേക്ക് വരും.
ഉണ്ട് പുറത്തേക്ക്.
അങ്ങനെ എല്ലാ ജീവികളും ഒരുമിച്ച് കൂടി നിൽക്കുന്ന ഒരു ജൈവ സന്തുലനമുള്ള ഒരു കുളം. പിന്നെ പക്ഷികൾ ഇഷ്ടംപോലെ വന്ന് കുളിക്കും, പകലൊക്കെ കാണാം, കുളിക്കും കുടിക്കും. പക്ഷികളും എല്ലാം വന്ന് വെള്ളം കുടിക്കും വേനൽക്കാലത്ത്.
പക്ഷികളൊക്കെ ഉപയോഗിച്ച് ചൂട് കാലമായതുകൊണ്ട് വരുന്നുണ്ടല്ലേ?
ഒരു ആ പലതരം പക്ഷികളും വരുന്നുണ്ട്. ആ
ഇപ്പോൾ രത്നാകരേട്ടൻ വളരെ മനോഹരമായിട്ട് തന്നെയുണ്ട്. നല്ലൊരു തറവാട്, നമ്മളെ നല്ല കുളം. ഇവിടേക്ക് ഇരുന്നിട്ട് തന്നെ ചെയ്യാൻ, ഇപ്പം നമ്മൾ കസാരകളിലൊക്കെ ഇരുന്നിട്ടാണ് സാധാരണ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാറ്. ഏഹ് പക്ഷെ വളരെ ഭംഗിയുണ്ട്.
അതെ,
എൺപത് വർഷം പഴക്കമുള്ള ഈ ഒരു തറവാടിൻ്റെ ഈ റേത്ത് നിന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാനും കേൾക്കാനൊക്കെ വളരെ ഭംഗിയായിട്ട് നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ ഇരിട്ടിയിലിപ്പം എൺപത് വർഷമായില്ലോ ഇത് നമ്മൾ വീട്.
അതെ, വീട്
അപ്പോൾ നമ്മുടെ ഒരു പഴയ ഇരിട്ടിയും പുതിയ ഇരിട്ടിയും തമ്മിൽ രത്നാകരേട്ടന് തോന്നിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പഴയ ഇരിട്ടി സ്റ്റാൻഡൊക്കെ മേലെയായിരുന്നു. അപ്പോൾ ഒന്നൊരു രണ്ട് മൂന്ന് കടയൊക്കെ മുകളിലുണ്ടായിരുന്നുള്ളൂ. ഒരു അംബാസഡർ കാറുണ്ട് ആകെ ഇരിട്ടിയിൽ, ബാലക്കണ്ടി എന്ന് പറഞ്ഞാൽ അവരെ തറവാടിൻ്റെ ഒരു വീട്. പിന്നെ ബസ്സൊക്കെ വളരെ അപൂർവമായിട്ട് പോകും. പിന്നെ ടൗണിൽ കടകളൊക്കെ, ഇങ്ങോട്ടൊന്നും കടകളില്ല. ഇങ്ങനെ ഇവിടെ ഒരു മില്ല് മാത്രമേ ഉള്ളൂ. ഈ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അതിൻ്റെ മുന്നിലൊരു മരമില്ലുണ്ട്, ബാക്കിയൊക്കെ കാലിയാണ്. നേരം പോക്കൊക്കെ കല്ല് കെട്ടാണ്, കാട്ടുകല്ല് വെച്ച് കെട്ടിയ ഒരു ഹോട്ടൽ. പിന്നെ ഞങ്ങളുടെ ഒരു കടയുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ എൻ്റെ ഒരു കട നേരം പോക്കലുണ്ടായിരുന്നു അത്. പിന്നെ ഒരു ബേക്കറി, ഇപ്പോൾ ഇപ്പോൾ ഉള്ള ദീപ്തി ബേക്കറീൻ്റെ ഒരു ബേക്കറി. അത് അങ്ങനെ ഒരു ഒരു മൂന്നാല് കുമ്റ്റിക്കടയും ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഇരിട്ടി ഒരുപാട് മാറി.
ഒരുപാട് ഒരുപാട് പെട്ടെന്നുള്ള മാറ്റമാണ് വന്ന ഇരിട്ടിക്ക്
അപ്പോൾ ഇരിട്ടി മാറിയതുപോലെ തന്നെ അന്നത്തെ ചിത്രരചനയും ഇന്നത്തെ ചിത്രരചനയും തമ്മിൽ വലിയ മാറ്റം വന്നിട്ടില്ലേ?
മാറ്റമുണ്ട്.
ഇല്ലേ?
അതെ അതെ.
അത് രത്നാകരേട്ടന് തോന്നിയിട്ടുള്ള എന്തൊക്കെയാണ് ഈ ആർട്ട് വർക്കിലും അതേപോലെ തന്നെ?
അക്കാലത്ത് ആ മ്യൂറൽ പെയിൻറ്റിങ് ഇന്ന് ആൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടും,
സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. മോഡേൺ ആർട്ടാകുമ്പോൾ അതൊരു പ്രത്യേകം ഒരു സ്റ്റാൻഡേർഡ് അറിയുന്നവർക്ക് മാത്രമേ, കളർ കോമ്പിനേഷനൊക്കെ അറിയുന്നവർക്കത് ആസ്വദിക്കാൻ പറ്റൂ. പക്ഷേ മ്യൂറലാകുമ്പോൾ ഇത് വയസ്സായ ആൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഒരു ഇതുണ്ടാവുകയും ചെയ്യും. ക്ഷേത്രത്തിലൊക്കെ ഇത് ഇത് ഉപയോഗിക്കാം മ്യൂറൽ. പിന്നെ കുറേ കാലം നിലനിൽക്കുകയും ചെയ്യും.
നിലനിൽക്കുകയും ചെയ്യും.
അതാണ്
ഇപ്പോൾ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കാറുണ്ടോ വരച്ചു തരാൻ?
ചോദിക്കുന്നുണ്ട്, വരച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സമയക്കുറവ് കൊണ്ടാണ്. അത്യാവശ്യക്കാർക്ക് വരച്ചു കൊടുക്കാൻ തയ്യാറാണ്.
വരച്ചു കൊടുക്കും. പ്രതിഫലമൊന്നും മേടിക്കാറില്ല, ഇതുവരെ മേടിച്ചിട്ടില്ല.
പ്രതിഫലമൊന്നും ഇതുവരെയും മേടിക്കാറില്ല. ചിലപ്പോൾ വലിയ വർക്കാണ് പ്രതിഫലം വാങ്ങേണ്ടി വരും. കാരണം അത്രക്കും വിഷമമാണ് വരച്ചെടുക്കാൻ.
വാങ്ങേണ്ടി വരും. അപ്പോൾ പ്രതിഫലം പ്രതിഫലമൊന്നും മേടിക്കാതെയാണ് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
ഇതുവരെയും ചെയ്തു കൊടുത്തത്.
ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു ചിത്രം ഏതാണ്?
ഇഷ്ടം തോന്നിയിട്ടുള്ള ബുദ്ധൻ്റെയാണ്. ബുദ്ധൻ്റെ ആകുമ്പോൾ ഒരു ആ കണ്ണും ആ ഒരു ചുണ്ടും ധ്യാനസ്ഥിതിയിലുള്ള ബുദ്ധൻ. ഒരു വീട്ടിലെ ഒരു ചിത്രം വെക്കുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും ആ ഒരു മൈൻഡ് വരും എന്നുള്ളതാണ്. ബുദ്ധനെ കാണുമ്പോൾ നമുക്കങ്ങനെയാണല്ലോ, ഒരു ചിത്രം കാണുമ്പോൾ നമ്മളെ മനസ്സും അതുപോലെയാവും. അപ്പോൾ നല്ലൊരു ശാന്ത സ്ഥിതിയുള്ള ബുദ്ധനെ കാണുമ്പോൾ എല്ലാവർക്കും ആ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ശാന്തമായിട്ട്
ബുദ്ധനോട് എന്തോ ഒരു ഇഷ്ടം എനിക്ക് കൂടുതലുണ്ട്. ബുദ്ധൻ്റെ ഒരുപാട് വരച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ബുദ്ധൻ്റെ ഏകദേശം കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഒരു അഞ്ച് പത്ത് ചിത്രങ്ങൾ ഞാൻ വരച്ചു കൊടുത്തു.
ഏകദേശം എത്ര ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ബുദ്ധൻ്റെ? വരച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും ബുദ്ധൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. നമുക്ക് മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ശാന്ത സുന്ദരമായിട്ടുള്ള ബുദ്ധൻ്റെ മുഖമൊക്കെ അല്ലേ, വളരെ ഭംഗിയായിട്ടുണ്ട്. അത് പറഞ്ഞത് സാറ് പറഞ്ഞത് ശരിയാണ്.
ആ ബുദ്ധൻ തന്നെ ഒരു നോക്കിയാൽ കാണാം. ഇത് കണ്ട ബുദ്ധൻ്റെ ഇതൊക്കെ ചെറിയ ഒച്ചുകളാണ്. തല തണുപ്പിക്കാൻ വേണ്ടി ഒച്ചുകൾ എഴിഞ്ഞ് എന്ന് ബുദ്ധനൊരു സപ്പോർട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഒച്ച് ഒച്ചാണത്.
കൊച്ച് അല്ലേ?
അഥവാ തണുപ്പ് കിട്ടാൻ വേണ്ടി തലക്ക്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നോക്കിയാൽ കണ്ണ് കാണാം. കണ്ണൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം അടഞ്ഞ കണ്ണുകളായിരിക്കും. ധ്യാനാവസ്ഥയാണ്. അപ്പോൾ നമ്മളെ മനസ്സും അറിയാതെ തന്നെ ആ ഒരു ശാന്തസ്ഥിതിയിലേക്ക് പോക പോകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത ബുദ്ധൻ്റെ. ബുദ്ധൻ്റെ ആണ് ഞാൻ കൂടുതൽ വരച്ചിട്ടുള്ളത്. ഇനിയിപ്പം ഞാനൊരു അനന്തശയനം വലിയ നല്ല വലിപ്പത്തിൽ, ഏകദേശം ഒരു പിന്നെ നല്ല വലിപ്പം, ഇപ്പോൾ ഇവിടുന്ന് തൊട്ട് നല്ല ഒരു വലിയ ചിത്രം, ഈ കാണുന്ന ഇത്രയും വലിപ്പത്തിലുള്ള ഒരു അനന്തശയനം ഫുള്ളായിട്ട് വരക്കണമെന്നുണ്ട്.
ആ,
അത് പുഴി തന്നെ ചെയ്യും ഞാനല്ലോ, കാരണം അതിനെ നിലനിൽപ്പുള്ളൂ, കുറേ കാലത്തോളം നിലനിൽക്കും നിൽക്കും.
അത് ഈ പുഴി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? കുറേ കാലത്തോളം നിൽക്കും അല്ലേ? അപ്പൊ ഇത് കണ്ടിട്ട് ഇനി ഒരുപാട് പേര് ഇങ്ങോട്ട് വരട്ടെ
അതെ, എല്ലാവരും വന്നാട്ടെ.
അല്ലേ? നമ്മുടെ ഈ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
നമ്മുടെ ഈ പുതുതലമുറയോട്, ഈ വളർന്നു വരുന്ന പുതുതലമുറയോട്, ഇങ്ങനെ ഈ രചനകളിലേക്കൊക്കെ വരുന്നവരോട് ഒരു കൊടുക്കാൻ പറ്റിയ ഒരു മെസ്സേജ് എന്താണ് സാറിന് തോന്നുന്നത്?
ആ മെസ്സേജ് നമുക്കിപ്പോൾ എന്തിലെങ്കിലും ഇങ്ങനെ ഇൻവോൾവ് ആവുന്നത് നല്ലതാണ്. പെയിൻറ്റിങ് ആകുമ്പോൾ അതിന് പ്രത്യേകത തന്നെ ഉണ്ട്. നമ്മൾ ഫുൾ അതിൽ കേന്ദ്രീകരിച്ച് മനസ്സ് കേന്ദ്രീകരിച്ച് വരക്കുമ്പോൾ മറ്റുള്ള ഇതിലേക്കൊന്നും നമ്മൾ പോകാതെ അതിലേക്കാവുകയും ചെയ്യും. ഒരാസ്വാദന ശേഷിയും വരും. പ്രകൃതി കാണുമ്പോഴായാലും എന്ത് കാണുമ്പോൾ ഒരു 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 ഇതുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആർട്ട് ഒക്കെ കുട്ടികളൊക്കെ പഠിക്കുന്നത് നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നല്ലതാണ് അതെപ്പോഴും.
നമ്മളിപ്പോൾ പൂഴിയിൽ ചെയ്ത് കണ്ടു, അതുപോലെ തന്നെ ഒരുപാട് മറ്റേ ഇരുമ്പൊന്നും ഇല്ലാണ്ട് നല്ല കുളം അല്ലേ, അതൊക്കെ നല്ല കമ്പികളൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, കമ്പികളൊന്നും ഉപയോഗിക്കാത്ത. വാർത്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതല്ലാണ്ട് വേറെ ഏതൊക്കെ രീതിയിലാണ് രചനകൾ ചെയ്തിട്ടുള്ളത്?
രചന മരത്തിൽ ഞാൻ ഓരോന്ന് ഓരോന്ന് അവിടെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ടല്ലോ. ചിരട്ടയിൽ, മരത്തിൽ, അത് അതുപോലെ മണ്ണ് കൊണ്ടും ഓരോ പ്രതിമകൾ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൊണ്ടുപോവുകയും ചെയ്തു ഓരോരുത്തർ ഉണ്ടാക്കിയിട്ട്.
ആ ആ
എന്തും നമുക്ക് പ്രകൃതിയിൽ എന്തും കിട്ടിക്കഴിഞ്ഞാൽ അത് ആ ഒരു നമുക്ക് മനസ്സിലൊന്ന് തോന്നും, അതിനൊന്ന് ഫിനിഷാക്കി കഴിയുമ്പോഴത്തേക്ക് അതൊരു ശില്പമായി മാറും. അതാണ് അതിൻ്റെ ഒരു കല്ലായാലും ആ സൗന്ദര്യമുണ്ട്.
ആ ഇപ്പം ഈ കല്ലായ പോലും സത്യമാണ് അല്ലേ? എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സൗന്ദര്യം ഉണ്ടല്ലോ, കാണാൻ പറ്റും.
സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പേന കൊണ്ടും ഒരുപാട് വരച്ചിട്ടുണ്ട്, ബോൾ പെൻ ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുണ്ട്. കറുത്ത മഷി പേന കൊണ്ട് ഞാനൊരു ചിത്രം വരച്ചിട്ടുണ്ട്. ഒരു ഒന്നല്ല, ഒരുപാട് വരച്ചിട്ടുണ്ട്.
അപ്പോൾ നല്ലൊരു കലാകാരനാണ് രത്നാകരേട്ടൻ. അപ്പം നല്ലൊരു ഗായകനും കൂടിയാണെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ചെറിയ തോതിൽ.
അതെനിക്കറിയാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വേണ്ടി ഒരു രചനയോടൊപ്പം ഒരു പാട്ട് കൂടി ആയാലോ? ഏതായാലും എനിക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനോടൊപ്പം തന്നെ ഒരു പാട്ടും കൂടി ആയാൽ
ആടാ അതെ. ഗണപതീൻ്റെ വേണോ അല്ലെങ്കിൽ ഏതെങ്കിലും ആയാലും മതിയോ?
ഏതെങ്കിലും. അല്ല, ഗണപതി ഇന്ന് നമ്മൾ അതവിടെ പ്രതിഷ്ഠയ്ക്ക് കൊണ്ടുവന്നുകൊണ്ട് ഗണപതിയുടെ തന്നെ അങ്ങ് ആയിക്കോട്ടെ.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടക്കുവാൻ വന്നു, തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്തം കാത്തരുളേണമേ.
അപ്പോൾ നല്ല ഗായകനും അതേപോലെ തന്നെ നല്ല ഒരു ആർട്ട് വർക്കും കൂടി ചെയ്യുന്ന ആളാണ്. ഫാമിലി, അവരുടെ മക്കളൊക്കെ
ഫാമിലി ഞാൻ എൻ്റെ ഭാര്യ, പിന്നെ രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. മൂത്തവൾ എം എസ് ഡബ്ല്യു ഇപ്പോൾ കഴിയാൻ പോകുന്നു, മെഡിക്കൽ സൈക്കോളജി അവളെടുത്ത്. രണ്ടാമത്തെ ആൾ ഏഴിൽ നിന്ന് എട്ടിലേക്ക് പാസ്സാവുന്നു, ഇ ടി ഹൈസ്കൂൾ.
പാസ്സാകും ഇരിട്ടി ഹൈസ്കൂൾ.
ആ
അപ്പോൾ ഇതുപോലെ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചപ്പോൾ ഒരുപാട് അനുമോദനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ അനുമോദനങ്ങൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനമൊക്കെ എനിക്ക് അനുമോദനം കിട്ടാറുണ്ട്.
കിട്ടിയിട്ടുണ്ട്
എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും പോളിടെക്നിക്കിൽ നിന്നൊക്കെ ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ നിന്ന്. പിന്നെ ഒരു സംഘടന, ഇപ്പോൾ യുവകലാസാഹിതി, ഇ ടി സംഗീത സഭ, പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ നിന്നൊക്കെ അനുമോദനം കിട്ടാറുണ്ട്, കിട്ടിയിട്ടുണ്ട്.
സംഗീത. അപ്പോൾ നമ്മളെ രത്നാകരേട്ടൻ്റെ വളരെ മനോഹരമായിട്ടുള്ള രചനകളും അതുപോലെ തന്നെ ഒരുപാട് ശില്പങ്ങളൊക്കെ നമ്മൾ കണ്ടു ആസ്വദിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം തിരക്ക് പിടിച്ചിരുന്ന ഇതിൻ്റെ ഒരു അവസാനഘട്ടം മിനുക്കുപണിയിൽ ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വന്നത്. അല്പസമയം നമുക്ക് വേണ്ടി ഇദ്ദേഹം ചെലവഴിച്ചു. അപ്പോൾ ഒരുപാട് അനുമോദനങ്ങളൊക്കെ ഇനിയും ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വളരെ ഹൃദയ സ്പർശമായിട്ടുള്ള ഓരോ രചനകളും വളരെ ഭംഗിയായിട്ട് തന്നെ രത്നാകരേട്ടൻ ഇനിയും ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇരിട്ടി രത്നാകരേട്ടൻ്റെ വീട്ടിൽ നിന്നും ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ. തീർന്നിട്ടില്ല, അതൊരു നല്ലൊരു പാട്ടോട് കൂടി നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഇനി ഇല്ലിമുളങ്കാടുകളിൽ അല്ലലലം പാടി വരും തന്നലേ,
നല്ലൊരു പാട്ട്.
തന്നലേ, ഇല്ലിമുളങ്കാടുകളിൽ അല്ലലലം പാടി വരും തന്നലേ തന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂയലാടും തന്നലേ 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 തന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല തന്നലേ. ഇളവില്ല വേല ചെയ്ത് തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തന്നലേ തന്നലേ. ഇല്ലിമുളങ്കാടുകളിൽ അല്ലലലം പാടി വരും തന്നലേ തന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂയലാടും തന്നലേ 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 തന്നലേ.
ഓക്കെ.